യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തന്നെ ആശ്രയിക്കുന്നവരെ എന്നും കൂടെ നിർത്തുന്നവരാണ് മോദി സർക്കാർ. ഈ കൂടിക്കാഴ്ചയിലും റഷ്യൻ യുക്രൈൻ യുദ്ധത്തിന് എത്രയും വേഗം പരിഹാരം കാണുന്നതിനുള്ള എല്ലാ സഹായവും ഉറപ്പു നൽകുന്നതായി പ്രധാനമന്ത്രി ഉറപ്പു നൽകി. നയതന്ത്രത്തിലൂടെയും ചർച്ചയിലൂടെയും തമ്മിലുള്ള ഇടപാടിലൂടെയും സംഘർഷം സമാധാനപരമായി പരിഹരിക്കുന്നതിന് അനുകൂലമായ ഇന്ത്യയുടെ വ്യക്തവും സ്ഥിരവും ക്രിയാത്മകവുമായ സമീപനം ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി ആവർത്തിച്ചു. സംഘർഷത്തിന്റെ ശാശ്വതവും സമാധാനപരവുമായ പരിഹാരം സുഗമമാക്കുന്നതിന് എല്ലാ പിന്തുണയും നൽകാൻ ഇന്ത്യ സന്നദ്ധമാണെന്നും അദ്ദേഹം ഉറപ്പു നൽകി. അതേസമയം കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇരു നേതാക്കളും നടത്തുന്ന രണ്ടാമത്തെ കൂടിക്കാഴ്ചയാണിത്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് പ്രധാനമന്ത്രി യുക്രൈൻ സന്ദർശിക്കുകയും യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി എന്ത് സഹായവും ചെയ്തു നൽകാൻ സന്നദ്ധമാണെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ആരംഭിച്ചതിനു ശേഷം ആദ്യമായിട്ടായിരുന്നു ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യുക്രൈനിൽ സന്ദർശനം നടത്തിയത്. സെലൻസ്കിയുടെ പ്രത്യേക ക്ഷണപ്രകാരമായിരുന്നു യാത്ര. യുക്രൈനിലെയും ഇന്ത്യയിലെയും ജനങ്ങളുടെ മുന്നേറ്റത്തിനു വേണ്ടി ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് തീരുമാനിച്ചതായും ഇവർ അറിയിച്ചിരുന്നു. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി അമേരിക്കയിലെത്തിയ പ്രധാനമന്ത്രി U S president Joe Biden ഉൾപ്പെടെ നിരവധി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടാതെ ന്യൂയോർക്കിൽ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യകത പ്രധാനമന്ത്രി ആവർത്തിച്ചതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും പറഞ്ഞിരുന്നു. സംഘർഷത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കാനായി ഇന്ത്യ നടത്തിയ ശ്രമങ്ങളെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുക്രൈൻ സന്ദർശനത്തെയും സെലൻസ്കി അഭിനന്ദിച്ചതായും വിക്രം മിശ്രി കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചും റഷ്യ യുക്രൈൻ പ്രശ്ന പരിഹാരത്തെ സംബന്ധിച്ചുമാണ് ഇരു നേതാക്കളും പ്രധാനമായും ചർച്ചകൾ നടത്തിയത്. വിഷയത്തിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായ ശ്രമങ്ങളെ സെലൻസ്കി അഭിനന്ദിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുക്രൈൻ സന്ദർശനത്തെയും സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി അദ്ദേഹം നടത്തുന്ന ശ്രമങ്ങൾക്ക് നന്ദി അറിയിച്ചതായും വിക്രം മിശ്രി പറഞ്ഞു. ഉഭയകക്ഷി ബന്ധം വിവിധ മേഖലകളിലെ സഹകരണത്തിലൂടെ വർദ്ധിപ്പിക്കുമെന്നും നേതാക്കൾ പരസ്പരം ഉറപ്പു നൽകി. സമാധാനത്തിന്റെ പാതയിൽ മുന്നോട്ടു പോകുന്നതിനെക്കുറിച്ചാണ് പ്രധാനമന്ത്രി എപ്പോഴും സംസാരിച്ചിട്ടുള്ളത്. റഷ്യ യുക്രൈൻ സംഘർഷത്തെക്കുറിച്ച് വിവിധ ലോക നേതാക്കളുമായി സംസാരിച്ചിട്ടുണ്ടെന്നും വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നതിനെക്കുറിച്ചാണ് എല്ലാവരും സംസാരിച്ചിട്ടുള്ളതെന്നും പ്രധാനമന്ത്രി ആവർത്തിക്കുകയും ചെയ്തിരുന്നത്രേ. യുദ്ധം അവസാനിപ്പിച്ചാൽ മാത്രമേ രാജ്യത്ത് വികസനം സാധ്യമാവുകയുള്ളൂ എന്ന കാര്യമാണ് പ്രധാനമന്ത്രി പ്രധാനമായും എടുത്തു പറഞ്ഞതെന്നും വിക്രം മിശ്രി വ്യക്തമാക്കി. അതേസമയം റഷ്യയുമായുള്ള യുദ്ധം അതിന്റെ അവസാനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് ഒരു അന്താരാഷ്ട്ര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സെലൻസ്കി പറഞ്ഞിരുന്നു. വിചാരിച്ചതിലും വേഗത്തിൽ സമാധാനത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നും യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയെന്നുമാണ് സെലൻസ്കി പറഞ്ഞത്. ഇതുവരെ പിന്തുണ നൽകിയ എല്ലാവരോടും ഭാവിയിലും ഇതേ രീതിയിൽ പിന്തുണയ്ക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചിരുന്നു. Web desk Karma News.